തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് സമീപത്തെ ചവിട്ടുപടിയുടെ കൈവരി നിർമ്മാണം ആരംഭിച്ചു. കഴിഞ്ഞ ആഴ്ച ഒരാൾ വീണു മരിച്ചതിന് പിന്നാലെയാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്.
വർഷങ്ങളായി തിരൂർ റെയിൽവേ സ്റ്റേഷനിലെ ചവിട്ടുപടികൾ അറ്റകുറ്റപ്പണികൾ നടക്കാതെ നിലനിൽക്കാൻ തുടങ്ങിയിട്ട്. വേണ്ട രീതിയിലുള്ള സുരക്ഷാ സംവിധാനമില്ലാത്തതിനാൽ നിരവധി ആളുകളാണ് ഇതിൽ വീഴുകയും അപകടത്തിൽപ്പെടുകയും ചെയ്തിട്ടുള്ളത്. സ്കൂൾ വിദ്യാർത്ഥികൾ മുതൽ പ്രായമായവർ വരെ ഈ വഴിയെയാണ് ആശ്രയിക്കുന്നത്. നിരവധി തവണ അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അധികൃതർ നടപടിയൊന്നും സ്വീകരിച്ചിരുന്നില്ല. പലതവണ പരാതിപ്പെട്ടെങ്കിലും പി ഡബ്ല്യു ഡിയുടെ അധികാരപരിധിയിൽ വരുന്ന വിഷയമായതിനാൽ മുനിസിപ്പാലിറ്റിക്ക് വിവരം ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ മാത്രമേ സാധിക്കൂ എന്നായിരുന്നു അധികൃതരുടെ മറുപടി. കഴിഞ്ഞ ആഴ്ചയാണ് കുറ്റിപ്പാല സ്വദേശി അബ്ദുറഹ്മാൻ ഇതിൽ നിന്നും വീണത്. റെയിൽവേ സ്റ്റേഷന് സമീപത്ത് പണിയെടുക്കുന്ന തൊഴിലാളികൾ അബ്ദുറഹ്മാനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണപ്പെടുകയായിരുന്നു. ഇതിനു പിന്നാലെയാണ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ഇപ്പോഴും നിർമ്മാണ പ്രവൃത്തി ഇഴഞ്ഞു നീങ്ങുന്ന അവസ്ഥയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം. അധികൃതർ ഇടപെട്ട് ശാശ്വത പരിഹാരം കാണണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. Kerala Vision News, Malappuram.